നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
കോൺഗ്രസ് നേതാക്കളുടെ എൻഡിഎ ചർച്ച, ഹിമന്ത ബിശ്വ ശർമ്മയുടെ വെളിപ്പെടുത്തൽ തള്ളിക്കളയാനാവില്ലെന്ന് മുഖ്യമന്ത്രി. ലീഗിന് പിന്തുണ, സംയുക്ത പ്രസ്താവന നിർദ്ദേശം തള്ളി സമസ്ത. കൊട്ടിക്കലാശത്തോടെ നാളെ പരസ്യ പ്രചാരണം സമാപിക്കും. കെ സുധാകരന്റെ പിഎ വി കെ മനോജ് ബിജെപിയിൽ അംഗത്വം സ്വീകരിച്ചു. കേരള ഗൾഫ് യാത്രാ കപ്പൽ സന്നദ്ധരായി മൂന്ന് കമ്പനികൾ. കോൺഗ്രസിന്റെ പിടിപ്പുകേടിൽ താമര വിരിഞ്ഞ സൂറത്ത്. ആ സ്ഥാനാർത്ഥിയും ബിജെപിയിലേക്കെന്ന സൂചന.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. കേരളത്തിൽ കോൺഗ്രസ് നേതാക്കളിലെ ഒരു വിഭാഗം പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി ബിജെപിയുമായി സഹകരിക്കാൻ ചർച്ച നടത്തിയെന്ന അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ വെളിപ്പെടുത്തൽ തള്ളിക്കളയാനാവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഹിമന്ത ബിശ്വ ശർമ്മ ബിജെപി നേതാവാണെങ്കിലും കോൺഗ്രസ് കാര്യങ്ങൾ അറിയാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഹിമന്ത ബിശ്വ ശർമ്മ ബിജെപി ആകുന്നതിന് മുന്നേ മുൻ കോൺഗ്രസ് നേതാവാണല്ലോ. തനിക്കു നേരെ അഴിമതി ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രക്ഷപ്പെടാൻ ബിജെപി ആവുകയായിരുന്നു അദ്ദേഹം. അതോടെ എല്ലാ ആരോപണവും പോയി അസമിന്റെ മുഖ്യമന്ത്രിയായി. കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ടെന്നും ഇപ്പോൾ വേണ്ട, പിന്നെ മതിയെന്ന് തീരുമാനിച്ചെന്നും ഡീൽ നടന്നു എന്നും വാർത്തയുണ്ടല്ലോ. കേരളത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ മേലും അഭ്യൂഹങ്ങളുണ്ട്. കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കൾ ബിജെപിയുമായി ചർച്ച നടത്തിയെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞാൽ തള്ളിക്കളയാൻ കഴിയില്ല. ബിജെപിയുടെ കാര്യവും അദ്ദേഹത്തിന് അറിയാം. അമിത്ഷായുടെ സുഹൃത്തു കൂടിയാണ് അദ്ദേഹം, മുഖ്യമന്ത്രി പറഞ്ഞു. എൻഡിഎയിൽ ചേരാനായി കോൺഗ്രസ് നേതാക്കളിലെ ഒരു വിഭാഗം നേതാക്കളുമായി ഡൽഹിയിൽ ചർച്ച നടന്നെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ വെളിപ്പെടുത്തിയിരുന്നു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യം പ്രാവർത്തികമാക്കാനായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചർച്ച തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രവാസികൾക്ക് കുറഞ്ഞ നിരക്കിൽ യാത്രാ സൗകര്യമൊരുക്കാൻ കേരള മാരിടൈം ബോർഡ് പ്രഖ്യാപിച്ച കേരള ഗൾഫ് യാത്രാ കപ്പൽ പദ്ധതിയിൽ മൂന്ന് കമ്പനികൾ താൽപര്യപത്രം സമർപ്പിച്ചു. മുംബൈ ആസ്ഥാനമായ Full Ahead Marine and Offshore, ചെന്നൈയിൽ നിന്നുള്ള വൈറ്റ് സീ ഷിപ്പ് ലൈൻ, കോഴിക്കോട് നിന്നുള്ള ജബൽ വെഞ്ചേഴ്സ് എന്നീ കമ്പനികളാണ് താൽപര്യപത്രം സമർപ്പിച്ചത്. ഇതിലൊന്ന് 800 പേർക്ക് സഞ്ചരിക്കാവുന്ന യാത്രാ കപ്പലുള്ളവരാണ്. മറ്റൊന്ന് 2000 പേർക്ക് സഞ്ചരിക്കാവുന്ന ആഡംബര കപ്പൽ കമ്പനിയും മൂന്നാമത്തേത് ബോർഡിന്റെ സർക്കാരിന്റെയും താൽപര്യമനുസരിച്ച് കപ്പൽ വാടകയ്ക്കെടുത്ത് സർവീസ് നടത്താൻ തയ്യാറുള്ളവരുമാണെന്ന് കേരള മാരിടൈം ബോർഡ് ചെയർമാൻ എൻ.എസ്. പിള്ള പറഞ്ഞു. സാധാരണക്കാരായ പ്രവാസികൾക്ക് വിമാനയാത്ര കൂലിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ഗൾഫിൽ നിന്നും 3 മുതൽ 4 ദിവസം കൊണ്ട് വിഴിഞ്ഞം, ബേപ്പൂർ, കൊല്ലം, അഴീക്കൽ തുറമുഖങ്ങളിൽ എത്തും വിധം സർവീസ് ക്രമീകരിക്കാനാണ് ബോർഡ് ലക്ഷ്യമിടുന്നത്. നാടെങ്ങും ആവേശമുയർത്തി എൽഡിഎഫ് റോഡ് ഷോ. വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നാടാകെ ആവേശം വിതറി എൽഡിഎഫ് റോഡ് ഷോ. എം.വി. ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാനഘട്ട പര്യടനത്തിന്റെ ഭാഗമായുള്ള റോഡ് ഷോ തളിപ്പറമ്പിൽ നിന്നും തുടങ്ങി മൺകുളത്ത് വയലിൽ സമാപിച്ചു. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലൂടെ സഞ്ചരിച്ച റോഡ് ഷോ കാണുന്നതിനും അഭിവാദ്യം അർപ്പിക്കുന്നതിനും നൂറുകണക്കിന് ആളുകളാണ് ഓരോ കേന്ദ്രത്തിലും ഉണ്ടായത്. 500-ലധികം ഇരുചക്ര വാഹനങ്ങൾ ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടെയാണ് റോഡ് ഷോയിൽ പങ്കെടുത്തത്. തളിപ്പറമ്പിൽ നിന്നും തുടങ്ങി മയ്യിൽ, മലപ്പട്ടം, ശ്രീകണ്ഠാപുരം, പയ്യാവൂർ, ഉളിക്കൽ, ഇരിട്ടിപ്പാലം, അഞ്ചരക്കണ്ടി, ചക്കരക്കല്ല്, പെരളശ്ശേരി, ചാല, താഴെ ചൊവ്വ, ജില്ലാ ആശുപത്രി, Prabhat junction, plaza, railway station, SN park വഴിയാണ് വൻകുളത്ത് വയലിൽ സമാപിച്ചത്. തളിപ്പറമ്പ് കക്കാത്തോട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് CPIM കേന്ദ്ര സെക്രട്ടറി അംഗം കിസാൻ സഭ ജനറൽ സെക്രട്ടറിയുമായ Viju Krishnan road show flag off ചെയ്തു. CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK Shrimati, ജില്ലാ acting secretary TV Rajesh, LDF നേതാക്കളായ N Chandran, TK Govindan, PK Shyamala, P Mukundan, CP Santhosh Kumar, K Santhosh, KV Gopinath, PK Mujeeb Rahman Joy, advocate PN Madhusoodanan, K Chandran, രക്തസാക്ഷി ധീരജ് രാജേന്ദ്രന്റെ അച്ഛൻ രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. കൊട്ടിക്കലാശത്തോടെ നാളെ പരസ്യപ്രചരണം സമാപിക്കും. LDF സ്ഥാനാർത്ഥി MV Jayarajan ഫെബ്രുവരി 27-ന് തുടങ്ങിയ പ്രചരണ പ്രവർത്തനം നാളെ കൊട്ടിക്കലാശത്തോടെ സമാപിക്കും. ബുധനാഴ്ച വൈകിട്ട് 4-ന് താവക്കര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും സമാപന പരിപാടിക്ക് തുടക്കമാകും. വാദ്യമേളങ്ങളുടെയും വാഹനങ്ങളുടെയും അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ MV Jayarajan ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ടുള്ള പ്രകടനം റെയിൽ മുത്തപ്പൻ കോവിൽ വഴി railway station, Muneeswaran Kovil, municipal bus stand വഴി കാൾടെക്സ് KSRTC പരിസരത്ത് സമാപിക്കും. CPM polit bureau അംഗം MA baby, കേന്ദ്ര കമ്മിറ്റി അംഗം PK Shrimati തുടങ്ങിയ LDF നേതാക്കൾ സംസാരിക്കും. രണ്ട് ഘട്ടങ്ങളിലായി 6 തവണ വീതം 7 നിയമസഭാ മണ്ഡലങ്ങളിലും എത്തി വോട്ടർമാരെ കാണാൻ സാധിച്ച ആത്മവിശ്വാസത്തോടെയാണ് LDF പോളിംഗിന് സജ്ജമാകുന്നത്. CPM general secretary Sitaram Yechury, CPIM general secretary D Raja, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ജനനേതാക്കൾ പങ്കെടുത്ത റാലികളും പൊതുയോഗങ്ങളും ജനങ്ങളിൽ ഉണ്ടാക്കിയ ആവേശവും ആത്മവിശ്വാസവും വലുതാണ്. UDFന്റെ പ്രചാരണ സമാപനം 2:30 സിറ്റിയിൽ നിന്നും തുടങ്ങി Caltex stadium corner, Thavakkara plaza വഴി പ്രഭാത് ജംഗ്ഷനിൽ സമാപിക്കും. BJP ജാഥ 4:45-ന് പ്രഭാത് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ചു ഫോർട്ട് റോഡ് വഴി plaza junction, railway station, Muneeswaran Kovil വഴി പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിക്കും. പരസ്യ പ്രചരണത്തിന്റെ പരിസമാപ്തിയായ കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സിറ്റി പോലീസ് രാഷ്ട്രീയ പാർട്ടികൾക്ക് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് കണ്ണൂർ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുടെ കാര്യാലയത്തിൽ ചേർന്ന വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട് ജാഥയിൽ പടക്കങ്ങൾ പൊട്ടിക്കുന്നത് അനുവദനീയമല്ല. ജാഥയിൽ പങ്കുചേരുന്ന ഇരുചക്ര വാഹനങ്ങളിൽ രണ്ടുപേരിൽ കൂടുതൽ അനുവദനീയമല്ല. കൊട്ടിക്കലാശത്തിന് മുന്നണികൾ മുൻകൂട്ടി നിശ്ചയിച്ച റൂട്ടുകളിൽ പ്രകടനത്തോടൊപ്പം മാത്രമേ പ്രചാരണ വാഹനങ്ങൾ സഞ്ചരിക്കാൻ പാടുള്ളൂ. ഉച്ചയ്ക്ക് 3 മണി മുതൽ 6 മണി വരെ കണ്ണൂർ നഗരത്തിൽ Prabhat junction, SBI junction, plaza, railway station road, Muneeswaran Kovil, പഴയ bus stand, Yogashala road, stadium corner, Caltex chamber hall, Thavakkara IOC എന്നിവിടങ്ങളിൽ ഉണ്ടാകുന്ന ഗതാഗത കുരുക്കുകൾ ഒഴിവാക്കുന്നതിന് ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. 24-ന് ഉച്ചയ്ക്ക് ശേഷം അത്യാവശ്യ വാഹനങ്ങൾ മാത്രം നഗരത്തിൽ പ്രവേശിക്കാവൂ എന്നും പുതിയ തെരുവ് ഭാഗത്തു നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് പോകേണ്ടുന്ന വാഹനങ്ങൾ തെക്കി ബസാർ, ധനലക്ഷ്മി താണ വഴി തിരിച്ചുവിടുന്നതാണെന്നും പോലീസ് അറിയിച്ചു. News desk Azad media.
KPCC പ്രസിഡന്റും കണ്ണൂർ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥിയുമായ കെ സുധാകരന്റെ PA BJPയിൽ ചേർന്നു. കെ സുധാകരന്റെ പേഴ്സണൽ അസിസ്റ്റന്റായിരുന്ന VK Manoj ആണ് BJPയിൽ ചേർന്നത്. 2009 മുതൽ 2014 വരെ മനോജ് സുധാകരന്റെ PA ആയിരുന്നു. നിലവിലെ NDA സ്ഥാനാർത്ഥിയും കെ സുധാകരന്റെ അടുത്ത അനുയായിയും കണ്ണൂർ DCC general സെക്രട്ടറിയുമായിരുന്ന C രഘുനാഥാണ് മനോജിന് അംഗത്വം നൽകിയത്. കണ്ണൂർ മാരാർജി ഭവനിൽ നടന്ന ചടങ്ങിൽ BJP സംസ്ഥാന സെക്രട്ടറി K Srikanth പങ്കെടുത്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് UDF സ്ഥാനാർത്ഥിയായിരുന്ന രഘുനാഥ് ഡിസംബറിലാണ് കോൺഗ്രസ് വിട്ടത്. നേതൃത്വത്തിലെ ഒരു വിഭാഗവുമായി അകൽച്ചയിലായിരുന്നു. നേരത്തെ എ ഗ്രൂപ്പിലായിരുന്നെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് സുധാകരൻ പക്ഷം ചേർന്നത്. പിന്നീട് വിശ്വസ്തനും അടുത്ത അനുയായിയുമായി. അതേസമയം തനിക്ക് ശരിയെന്ന് തോന്നിയാൽ BJPയിലേക്ക് പോകുമെന്നാണ് സുധാകരൻ നേരത്തെ പറഞ്ഞത്. RSS ശാഖയ്ക്ക് കാവൽ നിന്ന കാര്യവും സുധാകരൻ മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം കോൺഗ്രസിലെ മൃദുഹിന്ദുത്വ നിലപാടുകൾക്ക് BJPയിലേക്ക് വഴികാട്ടിയായതായി ഒരു വിഭാഗം കരുതുന്നു. News desk Azad media. Lok Sabha തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഗുജറാത്തിൽ BJP ആദ്യ സീറ്റ് സ്വന്തമാക്കിയതിൽ ദുരൂഹത. BJPയുടെ മുകേഷ് ദലാൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട രീതിയിൽ സംശയമുയർത്തി പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിനിടയിൽ പത്രിക തള്ളപ്പെട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥി നീലേഷ് കുംഭാനിയെ കാണാനില്ലെന്ന റിപ്പോർട്ടുകൾ ഇയാൾ BJPയിലേക്ക് ചേക്കേറുമെന്ന അഭ്യൂഹവുമുണ്ട്. സ്വന്തം സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ഫോണിൽ പോലും ബന്ധപ്പെടാൻ സാധിക്കുന്നില്ലെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെയും ഡെമ്മി സ്ഥാനാർത്ഥിയുടെയും നാമനിർദ്ദേശക പത്രിക തള്ളി. പിറകെ BSP സ്ഥാനാർത്ഥിയും 7 സ്വതന്ത്രരും പത്രിക പിൻവലിക്കുകയും ചെയ്തു. ഇതോടെ ആദ്യ സീറ്റ് BJPക്ക് തന്നെ ലഭിച്ചു. എന്നാൽ ഇക്കാര്യം തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ BJPക്ക് ആദ്യ സീറ്റ് കിട്ടിയത് BJP സംസ്ഥാന അധ്യക്ഷൻ CR Patil X പ്ലാറ്റ്ഫോമിൽ ഇക്കാര്യം കുറിച്ചതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. അതേസമയം ജനങ്ങൾ വഞ്ചിച്ചവനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെന്ന് ആരോപിച്ച് പാർട്ടി പ്രവർത്തകർ നീലേഷ് കുംഭാനിയുടെ വീടിന് മുന്നിൽ പ്രതിഷേധിച്ചു. BJPയുടെ സമ്മർദ്ദ രാഷ്ട്രീയം മൂലമാണ് ഇത്തരത്തിൽ സംഭവിച്ചതെന്നും തെരഞ്ഞെടുപ്പ് നടപടികൾ പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. നാമനിർദ്ദേശ പത്രിക തള്ളിയതിൽ ക്രമക്കേടുണ്ടെന്നും മറ്റൊരു തീയതി നിശ്ചയിച്ച് സൂറത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. എന്നാൽ ഇത്തരമൊരു സാഹചര്യം നേരിടാൻ കഴിവില്ലാത്ത തരത്തിൽ കോൺഗ്രസ് തകർന്നെന്ന ആരോപണമാണ് ഉയരുന്നത്. News desk Azad media.
പെരുമാറ്റ ചട്ടലംഘനം 58,760 പ്രചരണ സാമഗ്രികൾ നീക്കി 20.5 ലക്ഷം രൂപ പിടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത് മുതൽ കണ്ണൂർ ജില്ലയിൽ 58,760 അനധികൃത പ്രചരണ സാമഗ്രികൾ നീക്കം ചെയ്തു. MCC നിരീക്ഷണ സ്ക്വാഡുകളുടെ നേതൃത്വത്തിലാണ് നടപടി. പോസ്റ്റർ, ബാനർ, കൊടിത്തോരണങ്ങൾ തുടങ്ങി പൊതുസ്ഥലത്തെ 58,617 എണ്ണവും സ്വകാര്യ സ്ഥലത്ത് അനുമതിയില്ലാതെ സ്ഥാപിച്ച 143 എണ്ണവുമാണ് മാറ്റിയത്. ചെലവ് നിരീക്ഷണത്തിനായി രൂപീകരിച്ച ഇലക്ഷൻ എക്സ്പെൻഡിച്ചർ മോണിറ്ററിംഗ് സെല്ലിന് കീഴിലുള്ള സ്ക്വാഡുകൾ ഇതുവരെ 20.5 ലക്ഷം രൂപയും പിടികൂടി. ഇതുകൂടാതെ 29 ലിറ്റർ മദ്യവും 23 മൊബൈൽ ഫോണും 3 പാക്കറ്റ് കുർസിയും പിടിച്ചെടുത്തു. വിവിധ നിയോജക മണ്ഡലങ്ങളായി പൊതുസ്ഥലത്ത് പതിച്ച 42,904 പോസ്റ്റർ, 6724 ബാനർ, 2687 ചുവരെഴുത്ത്, 6302 മറ്റ് പ്രചരണ സാമഗ്രികൾ എന്നിവയാണ് ഒഴിവാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 4900 NSS SPC വളണ്ടിയർമാർ സജ്ജം. സഞ്ചരിക്കാൻ പരസഹായം ആവശ്യമുള്ള 85 വയസ്സ് കഴിഞ്ഞ മുതിർന്നവർ, ബെഞ്ച് മാർക്കുള്ള 40% മുകളിൽ ഭിന്നശേഷിത്വം, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് ചെയ്യുന്നതിന് 4900 NSS SPC വളണ്ടിയർമാരെ നിയോഗിച്ചു. ഇവർക്കുള്ള ചുമതലകളും മാർഗനിർദ്ദേശങ്ങളും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ പുറപ്പെടുവിച്ചു. പരസഹായമില്ലാതെ വോട്ട് രേഖപ്പെടുത്തുന്നതിന് ബുദ്ധിമുട്ടുള്ളവരെ ബൂത്തുകളിലും തിരിച്ച് വീടുകളിലും എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് വളണ്ടിയർമാർ നിർവഹിക്കേണ്ടത്. പോളിംഗ് ബൂത്ത് തലം, സെക്ടർ തലം എന്നിങ്ങനെയാണ് വളണ്ടിയർമാരെ നിയോഗിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിനെ പിന്തുണച്ച് സംയുക്ത പ്രസ്താവന പുറപ്പെടുവിക്കാനുള്ള മുസ്ലിം ലീഗ് സമ്മർദ്ദം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തള്ളി. ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി തങ്ങളും സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സംയുക്ത പ്രസ്താവന ഇറക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ജിഫ്രി തങ്ങളും സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാരും ഇതിന് തയ്യാറായില്ല. പരമ്പരാഗതമായി ലീഗ് പോഷക സംഘടനയെ പോലെ പരിഗണിക്കുന്ന സമസ്തയുടെ ഈ നിലപാട് ലീഗിന് കനത്ത തിരിച്ചടിയാണ്. ഇടതുപക്ഷത്തെ അനുകൂലിച്ച സമസ്ത സംസ്ഥാന സെക്രട്ടറി ഉമർ ഫൈസി മുക്കത്തെ പേരെടുത്ത് വിമർശിക്കണമെന്ന നിർദ്ദേശവും ഇരുവരും അംഗീകരിച്ചില്ല. സാദിഖ് അലി തങ്ങളും ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയുമാണ് പാണക്കാട് വെച്ച് മാധ്യമങ്ങളെ കാണണം, അല്ലെങ്കിൽ സംയുക്ത പ്രസ്താവന എന്ന ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയായോ മുന്നണിയെയോ പരസ്യമായി പിന്തുണയ്ക്കേണ്ടതില്ലെന്ന നിലപാടിൽ സമസ്ത നേതാക്കൾ ഉറച്ചുനിന്നു. പ്രവർത്തകർക്കും നേതാക്കൾക്കും വ്യക്തിപരമായ അഭിപ്രായങ്ങളാകാം, അതിനെ സംഘടനയുടേതായി കാണുന്നില്ല. സുന്നി യുവജന സംഘം നേതാക്കളായ നാസർ ഫൈസി കൂടത്തായി, ഓണംവേലി മുഹമ്മദ് ഫൈസി, അബ്ദുൽ സമദ് പൂക്കോട്ടൂർ തുടങ്ങിയവർ പരസ്യമായി ലീഗിന് അനുകൂലമായി പരസ്യ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിനാൽ ഉമർ ഫൈസിയെ മാത്രം വിമർശിക്കാനാവില്ലെന്നും വ്യക്തമാക്കി. തുടർന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സമസ്ത ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന വാർത്താക്കുറിപ്പും പുറത്തിറക്കി. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.